നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു Indian El Clasico Kerala Blasters versus Mohun Bagan Super Giant മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നിങ്ങളുടെ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നത് നമ്മൾ ചാനൽ പകുതി പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ കടക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വീഡിയോ കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ. മോഹൻ ബഗാൻ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഒരു ടീം തന്നെയാണ്. I S L shield ഏറ്റവും കൂടുതൽ അടിക്കാൻ സാധ്യതയുള്ള ഒരു ടീം തന്നെ പറയാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് I S L ടേബിളിൽ എട്ടാം സ്ഥാനത്തും മോഹൻ ബഗാൻ ഒന്നാം സ്ഥാനത്തുമാണ് I S L point ടേബിളിൽ. അതും മോഹൻ ബഗാൻ ഇതുവരെ കൊച്ചിയിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ഹെവേ മത്സരം കൂടിയാണ്. എന്തായാലും ഇവർ തമ്മിൽ I S L എട്ട് തവണ ഏറ്റുമുട്ടിയപ്പോൾ അതിൽ ആറ് തവണ വിജയം മോഹൻ ബഗാന് കൂടെയുള്ളത്. മോഹൻ ബഗാൻ ആറ് വിജയിച്ചു. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം, ഒരു മത്സരം സമനിലയുമാണ്. എന്തായാലും മുൻതൂക്കം എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനാണ് ഉള്ളത്. ഇപ്പോൾ നിലവിൽ മത്സരങ്ങളൊക്കെ നേടി അവരെല്ലാ കളിയും ജയിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ടി ജി പുരുഷോത്തമന്റെ കീഴിലും അതേപോലെ തോമസ് ജോസിന്റെ കീഴിലും എന്നാലും കാഴ്ചവെക്കുന്നു. ഈ ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചാൽ ചരിത്രത്തിൽ തന്നെ ഒരു വിജയമായിരിക്കും. കൊച്ചിയിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിന് തട്ടകത്തിൽ വെച്ച് മോഹൻ ബഗാനെ പരാജയപ്പെടുത്താനും ബ്ലാസ്റ്റേഴ്സിന് കഴിയും. ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമായ നോഹ സദൗയി ഈ ഒരു മത്സരം കളിക്കില്ല, അദ്ദേഹത്തിന് പരിക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നവോച്ച സിംഗ്, ഹോർമിപാം റുയിവ, മിലോസ് ഡ്രിൻസിച്ച്, ഐമ ഡോളിംഗ് എന്നിവരാണ് നമ്മൾ ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ട് ഡാനിഷ് ഫറൂഖ്, ബിപിൻ മോഹനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സെൻട്രലായിട്ട് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ക്യാപ്റ്റനും ഉണ്ടാകും. ഇപ്പോൾ രണ്ട് വിങ്ങുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ നോഹ സദൗയിക്ക് പകരം അവിടെ ഐമൻ ഡോളിങ്ങും പിന്നെ കോറോ സിംഗിനെയാണ് നമ്മൾ എന്തായാലും തിരഞ്ഞെടുക്കുന്നത്. മുന്നേറ്റ നിരയിലേക്ക് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ജീസസ് ജിമിനസ് എന്ന സ്പെയിൻ താരത്തെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മുടേതായ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ലൈനപ്പ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.